Hey guys, welcome back to another video. Ranjith here. So Mission Degree Level Exams twenty twenty സിക്സിൻ്റെ ഭാഗമായുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ ഒരു particular video Assistant Company Board Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ ഒരു എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരു six month study plan and സ്ട്രാറ്റജിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾ ലോങ് ടേം പ്രിപ്പറേഷൻ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം, അതിൻ്റെ ഓരോ ഘട്ടവും എങ്ങനെയായിരിക്കണം, കൂടാതെ വളരെ പ്രിസൈസ് ആയിട്ടൊരു ടൈം ഷെഡ്യൂൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ നല്ലൊരു റിസർച്ചിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ട്രസ്റ്റ് മീ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഒരല്പം പേഷ്യൻസോട് കൂടി video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിൽ അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ജസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് the examination എന്നുള്ളൊരു കാര്യമാണ്. സോ ഈ ഒരു കേസിൽ വളരെ സിമ്പിളാണ്. നമ്മൾക്ക് മുൻപിൽ രണ്ട് സ്റ്റേജസ് ഉണ്ട്. ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്ന രീതിയിൽ പ്രിലിമിനറി എക്സാമിനേഷൻ, അതോടൊപ്പം തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മെയിൻസ് എക്സാമിനേഷൻ. സോ ഇവിടെ ഈ രണ്ട് എക്സാമിനേഷൻസിൻ്റെയും പാറ്റേൺ എന്ന് പറയുന്നത് സിമിലർ ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഡിഫിക്കൽട്ടി ലെവൽ വരുന്ന എക്സാമിനേഷൻസ്. സോ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ പാറ്റേണിലുള്ള സാദൃശ്യവും അതോടൊപ്പം തന്നെ ninety percentage of the syllabus overlap between prelims and mains എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഈ സിലബസ് ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രിലിംസിൽ മേ ബി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചുരുക്കം ചില ടോപ്പിക്കുകളുണ്ട്, അതുപോലെ തന്നെ മെയിൻസ് എക്സാമിനേഷനും ഉണ്ട്. ശേഷിക്കുന്ന സിലബസ് എല്ലാം തന്നെ സെയിം ആണ്. സോ അതുകൊണ്ട് തന്നെ പ്രിലിംസിന് വേണ്ടി മറ്റൊരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ മെയിൻസിന് വേണ്ടി മറ്റൊരു പ്രിപ്പറേഷൻ അതൊരിക്കലും ഇവിടെ നമ്മൾക്ക് ആവശ്യമില്ല. നമ്മുടെ മുൻപിൽ രണ്ട് സ്റ്റേജസ് ഉണ്ട്, എന്നാൽ നമ്മുടെ മുൻപിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളത്, അത് മെയിൻസ് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ ഡേ വൺ ഓൺവേർഡ്സ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മെയിൻസിൻ്റെ പ്രിപ്പറേഷനിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിനെ എങ്ങനെയാണ് നമുക്ക് ലോജിക്കലി ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കുക, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അത് തന്നെയാണ് നമ്മുടെ ഒരു കോർ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സി, അതായത് ഫൗണ്ടേഷൻ ലെവലിൽ നിങ്ങൾ മെയിൻസ് എക്സാമിനേഷൻ ഒരു പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ that is actually more than enough to clear prelims. See, അത് ഈ ഒരു എക്സാമിനേഷൻ്റെ കേസിൽ മാത്രമല്ല, ഈ സമാന രീതിയിൽ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു പാറ്റേണിൽ സിലബസിൽ വരുന്ന മറ്റുള്ള എല്ലാ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിനും നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണിത്. സി, ഇവിടെ ഈ understanding the demands of each of the exam എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ഒരു മുൻപുള്ള ഒരു വീഡിയോയിലും ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. അതായത് ഈ പ്രിലിംസ് എന്ന് പറയുന്ന പരീക്ഷ നമ്മളിൽ നിന്നും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ്, മെയിൻസ് നമ്മളിൽ നിന്നും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ്. പ്രിലിംസ് എന്നുള്ളതൊരു സ്ക്രീനിങ് ടെസ്റ്റാണ്. നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ലെവലിലുള്ള ഒരു എക്സാമിനേഷൻ്റെ ഒരു സ്ക്രീനിങ് നേരിടുന്ന ഒരു ഘട്ടം മാത്രമാണത്. എന്നാൽ മെയിൻസ് എന്നുള്ളത് റാങ്ക് മേക്കിംഗ് ആയിട്ടൊരു പരീക്ഷയാണ്. നമ്മൾ അവിടെ നമുക്ക് ഒരുപാട് റിസ്കുകളൊന്നും എടുക്കാനായിട്ട് സാധിക്കുകയില്ല. പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളത് മെൻഷൻ ചെയ്തിരുന്നു. പ്രിലിംസിന് വേണ്ടി വളരെ മികച്ച രീതിയിലുള്ള പ്രിപ്പറേഷൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് ചെയ്യും. അവിടെയുള്ള എക്സ്ക്ലൂസീവ് ടോപ്പിക്കുകൾ, എസ്പെഷ്യലി ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി പോലെയുള്ള വിഭാഗങ്ങളൊക്കെ ഒരു കാര്യങ്ങളും ഒഴിവാക്കാതെ അത്തരത്തിൽ പഠിക്കും. മെയിൻസിന് വേണ്ടി അത്രയധികം സമയം പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുകയില്ല. കാരണം അതിൻ്റെ ഒരു ടൈം ഷെഡ്യൂളും ആ ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ ടൈം ഫ്രെയിമും ആ ഒരു രീതിയിലാണ് വരിക. അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്യാനായിട്ട് പാടില്ല.
സി ഇവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു മിഷൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രിപ്പറേഷൻ പ്ലാനിൻ്റെ ഒരു ഹാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഐഡിയ ആണ്. One syllabus, one preparation, one goal. അതായത് ഈ രണ്ട് എക്സാമിനേഷൻ്റെ സിലബസിനെ നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല, അതോടൊപ്പം തന്നെ പ്രിപ്പറേഷനെ നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണേണ്ടതില്ല, ലക്ഷ്യത്തെയും സെപ്പറേറ്റ് ആയിട്ട് കാണേണ്ടതില്ല. അതായത് പ്രിലിംസ് ക്ലിയർ ചെയ്യുകയാണ് ലക്ഷ്യം എന്നത് നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ മെയിൻസ് എക്സാമിനേഷന് വേണ്ടി വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിലിമിനറി കടക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത്തരത്തിൽ ലോങ് ടേമിൽ ഒരു പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ ഒരു സീക്വൻസിൽ പ്രിപ്പറേഷൻ ചെയ്യുക, അതായത് ഘട്ടം ഘട്ടമായിട്ട് ബിൽഡ് ചെയ്ത് നിങ്ങളുടെ പ്രിപ്പറേഷനെ കൊണ്ടുവരിക. ഇതും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ള മറ്റൊരു മിസ്റ്റേക്കാണ്. സി അതായത് ഒന്നുകിൽ പാസ്റ്റിൽ ഇത്തരത്തിലുള്ള ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് എഴുതിയ ആസ്പിരൻസ് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അങ്ങനെ അനലൈസ് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ അഡ്വാൻസ് ലെവലിലുള്ള ചുരുക്കം ചില ചോദ്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ സോഴ്സ് തിരഞ്ഞു പോയി അവിടെ വളരെ മികച്ച രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യും. എന്നാൽ ബേസിക്സ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുകയുമില്ല. സി നിങ്ങൾ ഓർക്കുക, എത്രമാത്രം ചോദ്യങ്ങളാണ് അത്തരത്തിൽ അഡ്വാൻസ് ലെവലിൽ ട്രിക്കി ആയിട്ട് പി എസ് സി ചോദിക്കുന്നത്, എത്രമാത്രം കാര്യങ്ങളാണ് ബേസിക്സിനെ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്. ഈ ഒരു ഐഡിയ വ്യക്തമാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു മിസ്റ്റേക്ക് ചെയ്യുകയില്ല. സി തീർച്ചയായിട്ടും എക്സാമിനേഷനിൽ ആ ഒരു കോമ്പറ്റീഷനിൽ ഒരു എഡ്ജ് നേടുന്നതിന് വേണ്ടി അഡ്വാൻസ് ലെവലിലുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്തിരിക്കണം. എന്നാൽ അത് ചെയ്യേണ്ടത് ഒരിക്കലും നിങ്ങളുടെ പ്രിപ്പറേഷൻ ജേണിയുടെ തുടക്കത്തിലല്ല. നമ്മളൊരു ബിൽഡിംഗ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നത് പോലെയാണ്, അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. സി അതായത് ഫൗണ്ടേഷൻ വളരെ വ്യക്തമായി നിങ്ങൾ അത്തരത്തിൽ പഠിച്ചുകൊണ്ട് ഇൻഡെപ്ത് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു ഘട്ടത്തിലും ഡിഗ്രി ലെവലിലുള്ളൊരു പരീക്ഷ എഴുതുക എഴുതുകയാണെങ്കിൽ ഒരു നിശ്ചിത മാർക്സ് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അതിനും അപ്പുറത്തേക്കാണ് നമ്മൾ ഈ ഒരു അഡ്വാൻസ് ലെവലിലുള്ള പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്. ആൻഡ് ഓഫ് കോഴ്സ് ഫൈനലായിട്ട് ഒരു റിവിഷൻ ആൻഡ് പ്രാക്ടീസ് എന്ന രീതിയിലുള്ളൊരു ഘട്ടവും നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. സോ ഇതാണ് നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിന് പിന്നിലുള്ള ഒരു കോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് ടൈം ഷെഡ്യൂളിലേക്ക് കടക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു അസറ്റാണ്. അത് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. സോ വളരെ പ്രിസൈസ് ആയിട്ടൊരു ടൈം ഷെഡ്യൂളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇവിടെ നമ്മൾ ഒരു മൊഡ്യൂൾ എന്ന രീതിയിൽ കണക്കാക്കുന്നത് ഒരു ദിവസത്തെ ഒരു പ്രിപ്പറേഷൻ റഫ്ലി അറൗണ്ട് ഒരു സിക്സ് അവേഴ്സ് ഓഫ് സ്റ്റഡിയാണ്. സോ ഇവിടെയും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരരുത്, നമ്മൾ ഒരിക്കലും സമയമല്ല ഒരു ടാർഗറ്റായിട്ട് കണക്കാക്കുന്നത്. മൊഡ്യൂൾസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് പഠിക്കാനുള്ള സിലബസിനെ ചെറിയ ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ചെറിയ മൊഡ്യൂൾസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണ്. മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളൊരു വൺ ഡേ ഓഫ് പ്രിപ്പറേഷൻ എന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. സി പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളുകളുണ്ടാകാം, അതിനനുസരിച്ച് സമയത്തിലൊക്കെ മാറ്റം വരും. That is completely fine. See ഇവിടെ നമ്മളൊരു സിക്സ് അവേഴ്സ് ഓഫ് പ്രിപ്പറേഷൻ എന്ന രീതിയിൽ പറയുന്നത് ഫ്രം the scratch ഒക്കെ പ്രിപ്പറേഷൻ ചെയ്യുന്ന, അതായത് ഈ എക്സാമിനേഷൻസും ഒക്കെയായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാതെ അങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ പോലും ഇത് ധാരാളമാണ്. ഇത്രയും സമയം മാറ്റി വെക്കുകയാണെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മളിവിടെ ഒരു സ്റ്റഡി സൈക്കിളായിട്ട് കണക്കാക്കുന്നത് അത്തരത്തിൽ ഏഴ് മൊഡ്യൂൾസ് ആണ്. സോ ഒരു മൊഡ്യൂൾ വീതമാണ് നമ്മൾ ഒരു ദിവസം ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ ഒരു വൺ വീക്ക് പ്രിപ്പറേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇവിടെയുള്ള ഏഴ് മൊഡ്യൂൾസിൽ ആറ് മൊഡ്യൂൾ പഠനത്തിന് വേണ്ടിയുള്ളതാണ്.
അവസാനത്തെ ഒരു മൊഡ്യൂൾ നമ്മൾ ആ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. സോ അങ്ങനെയാണ് നമ്മളൊരു സ്റ്റഡി സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഇരുപത്തി അഞ്ച് സ്റ്റഡി സൈക്കിൾസ് ആണ് ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ളത്. So one seventy five modules in total. അതായത് ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ പ്രിലിംസ്, മെയിൻസ് ഉൾപ്പെടെയുള്ള ആ ഒരു സിലബസ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് മോഡ്യൂൾസിലായിട്ടായിരിക്കും. And there will be check points after every five cycles. അഞ്ച് സ്റ്റഡി സൈക്കിൾസിന് ശേഷം ഒരു ചെക്ക് പോയിന്റ് ആഡ് ചെയ്യുക. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയുള്ളൊരു സമയമാണ്. സി, അതായത് ഒരിക്കലും ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ അവസാന ഘട്ടത്തിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണ് എന്ന് അനലൈസ് ചെയ്യുന്നതിൽ ഒരു ലോജിക്കുമില്ല. വളരെ ഫ്രീക്വൻ്റ് ആയിട്ട്, അതായത് ഒരു നിശ്ചിത ഇടവേളകളിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, വീക്ക് പോയിന്റുകൾ എന്തൊക്കെയാണ്, പ്രിപ്പറേഷനിൽ വന്നിട്ടുള്ള കുറവുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം തന്നെ അനലൈസ് ചെയ്തിരിക്കണം. സോ അങ്ങനെ ഒരു ചെക്ക് പോയിന്റ് ആഡ് ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങളുടെ പ്രിപ്പറേഷന് റിവ്യൂ ചെയ്യുക, അനലൈസ് ചെയ്യുക. സക്സസ്ഫുൾ ആയിട്ട് അത്തരത്തിൽ അഞ്ച് സ്റ്റഡി സൈക്കിൾസ് കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു ചെക്ക് പോയിന്റ് ഡേയിൽ അല്ലെങ്കിൽ അതിനുശേഷം ഒരു ദിവസം നിങ്ങളൊരു റിവാർഡ് എന്ന രീതിയിൽ ഒരു ഫ്രീ ഡേ ആയിട്ട് എടുക്കുക. ഇതും ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ആറ് മാസത്തെ ഒരു പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരു ദിവസം പോലും അവധിയില്ലാതെ അല്ലെങ്കിൽ ഒഴിവില്ലാതെ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അത് ബേൺ ഔട്ട് ഉണ്ടാക്കും, നിങ്ങൾ എക്സോസ്റ്റഡ് ആയിട്ട് മാറും. സോ ബേസിക് ആയിട്ട് സമയം ഈ രീതിയിൽ ഷെഡ്യൂൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ലോങ് ടേമിലുള്ള സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം, ഓരോ ഘട്ടത്തിലും നമ്മൾ പഠനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. സോ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾക്ക് ഏറ്റവും അധികം റിസൾട്ട് ലഭിച്ചിട്ടുള്ള ഒരു പ്ലാനാണ് ഈ ഒരു ഫോർ ഫേസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ഏറ്റവും അധികം ടോപ്പ് റാങ്ക് ഹോൾഡേഴ്സിനെ ലഭിച്ചിട്ടുള്ളത് ഈ ഒരു പ്ലാനിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജിയെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രോഗ്രാമിലൂടെയാണ്. സോ അതേ സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ ഇവിടെയും ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ടും ഉപയോഗിക്കുന്നത്. നാല് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മളിവിടെ പ്രിപ്പറേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിലെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷൻ ഫേസ് ആണ്. അഞ്ച് സ്റ്റഡി സൈക്കിൾസ് ആണ് നമ്മളിവിടെ മാറ്റിവെക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗം, അതായത് എം ഇ എം എന്ന രീതിയിൽ നമ്മൾ പറയുന്ന basic arithmetic and mental ability, general English, Malayalam. ഇവിടെയുള്ള കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നു. ആ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കാൻ പര്യാപ്തമായ രീതിയിലുള്ള എക്സാമ്പിൾസും അവിടെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു. അതിനുശേഷം ജി കെ വിഭാഗത്തിൽ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക history, Indian constitution, arts, sports, literature and culture ഈ വിഭാഗങ്ങളാണ്. ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ വിഭാഗങ്ങൾക്ക് പ്രിലിമിനറി എക്സാമിനേഷനിൽ കൂടുതൽ മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. ഇത് ഓവർലാപ്പ് ചെയ്തു വരുന്ന ടോപ്പിക്കുകളുമാണ്. സോ ഫലത്തിൽ ഈ ഫൗണ്ടേഷൻ ഫേസ് കഴിയുമ്പോൾ തന്നെ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്സിൻ്റെ, അതായത് പ്രിലിംസിന് വേണ്ട ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്സിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്തിരിക്കും. അതായത് നമ്മുടെ ഈ ഒരു പ്ലാനിൻ്റെ ഒരു വൺ ബൈ ഫിഫ്ത്ത് ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത്രയധികം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഒരു മാസ്റ്ററി ഫേസ് ആണ്. അതായത് ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യുന്ന ഒരു ഘട്ടമാണിത്. പന്ത്രണ്ട് സ്റ്റഡി സൈക്കിൾസ് ആണ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത്. ഇവിടെ റിമൈനിങ് ആയിട്ടുള്ള ജി കെ പോർഷൻസ് നമ്മൾ പഠിക്കും. അതോടൊപ്പം തന്നെ ജി കെയുടെ വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യുക. കൂടാതെ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസ്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രിലിംസിൻ്റെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഫേസിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ seventy to seventy five percentage നിങ്ങൾ അഡ്രസ്സ് ചെയ്തിരിക്കും. മാസ്റ്ററി ഫേസിൻ്റെ തുടക്കത്തിലുള്ള ഒന്നോ രണ്ടോ സ്റ്റഡി സൈക്കിൾസ് കഴിയുമ്പോൾ തന്നെ പ്രിലിംസിന് വേണ്ടി നിങ്ങൾ റെഡി ആയിരിക്കും. സോ ഈ ഒരു ഘട്ടത്തിൽ പന്ത്രണ്ട് സ്റ്റഡി സൈക്കിൾസ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ധാരാളം സമയം അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഏകദേശം നമ്മൾ ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഘട്ടമാണിത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ഫേസ് ആണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ട എഡ്ജ് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു ഘട്ടമാണിത്. ജി കെ വിഭാഗത്തിൽ നമ്മൾക്ക് അഡ്വാൻസ് ലെവലിൽ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാകും. കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിലുള്ള അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾക്ക് വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. സോ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ മൂന്നാമത്തെ അഡ്വാൻസ്ഡ് ഫേസിലാണ്. ആൻഡ് the fourth face എന്ന് പറയുന്നത് ഒരു ഫൈനൽ റിവിഷൻ ആൻഡ് പ്രാക്ടീസിന് വേണ്ടിയുള്ള ഒരു ഫേസ് ആണ്. അഞ്ച് സ്റ്റഡി സൈക്കിൾസ് നമ്മൾ അവിടെ മാറ്റി വെക്കുന്നു. സോ ഇതിൻ്റെ ഒരു കാരണം, അതായത് ധാരാളം സമയം നമ്മൾ ഒരു ഫൈനൽ റിവിഷന് വേണ്ടി അല്ലെങ്കിൽ പ്രാക്ടീസിന് വേണ്ടി നൽകുന്നത് ഈ ലോങ് ടേം പ്രിപ്പറേഷൻ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ജി കെ വിഭാഗങ്ങളിൽ ടോപ്പിക് വൈസ് ആയിട്ട് ഒരു റിവിഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യും. കൂടാതെ കറണ്ട് അഫയേഴ്സിൽ അത്തരത്തിൽ കൺസോളിഡേറ്റ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ അത് നമ്മൾ ഫൈനലി ഒന്ന് അഡ്രസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ പ്രാക്ടീസ് എന്നുള്ളൊരു കാര്യം ഇത് നമ്മൾ തുടരുന്ന ഒരു കാര്യമാണ്. പൊതുവിൽ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ പ്രാക്ടീസും ഒക്കെ എക്സാമിനേഷൻ്റെ ആ ഒരു ഘട്ടം വരെ തുടരേണ്ട ഒരു കാര്യമാണ്. എനിവേ, ഇത്തരത്തിൽ നാല് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ ഈ ഒരു സിക്സ് മന്തിൻ്റെ സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ട്രസ്റ്റ് മീ, ഈ ഒരു രീതിയിൽ വളരെ സ്ട്രക്ചേർഡായി ഡിസിപ്ലിൻഡ് ആയിട്ടാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു റാങ്ക് നേടിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏത് സാഹചര്യത്തിൽ നിന്ന് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ പോലും, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണലാണ്, അത്തരത്തിൽ ഏത് സാഹചര്യങ്ങളിൽ നിന്ന് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ പോലും വളരെ സ്ട്രക്ചേർഡായി നിങ്ങൾ ഈ രീതിയിലാണ് പ്രിപ്പറേഷൻസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. And here we are launching our mentorship program IGNITE twenty twenty six. See, അതായത് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന six month integrated learning and mentorship പ്രോഗ്രാമാണിത്. So ഈ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം ഈ ഘട്ടത്തിൽ അസിസ്റ്റൻറ്റ് Company,Board എക്സാമിനേഷന് വേണ്ടി ടൈലർ മെയ്ഡ് ആയിട്ടാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. സോ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതോടൊപ്പം തന്നെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും full syllabus coverage, weekly practice ടെസ്റ്റുകൾ, പേഴ്സണൽ മെൻറ്റർഷിപ്പ്, അതായത് വൺ ഓൺ വൺ പേഴ്സണൽ മെൻറ്റർഷിപ്പിലുള്ള ഒരു ഗൈഡൻസ്, അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സപ്പോർട്ടും പ്രോഗ്രസ് ട്രാക്കിങ്ങും, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. കൂടാതെ ആദ്യ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എക്സ്ക്ലൂസീവായി ഒരു ബിഗ്ഗസ്റ്റ് വാല്യൂ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അവൈലബിൾ ആകും. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. ഇനി കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഇഗ്നൈറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയക്കുക. കംപ്ലീറ്റ് ഇൻഫർമേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സി, ഓരോ ബാച്ചിലും നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ആസ്പിരൻസിനെ മാത്രമാണ് ഉൾപ്പെടുത്തുക. കാരണം ഒരു one on one personal mentorship ഉള്ള ഒരു പ്രോഗ്രാമാണിത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. And please make sure to join us on Telegram as well. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസും ഒക്കെ നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലാണ് ഉൾപ്പെടുത്തുക. So join us on Telegram. See, നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യമാണ്, പല ആസ്പിരൻസും ചോദിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്, ബിഗിനേഴ്സിന് ഇത് ഫ്രണ്ട്ലി ആയിട്ടൊരു എക്സാമിനേഷൻ ആണോ അല്ലെങ്കിൽ ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എങ്ങനെ പഠിക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. സി, ധാരാളം സമയം നമ്മൾക്ക് മുൻപിലുണ്ട്. വളരെ സ്ട്രക്ചേർഡ് ആയിട്ടൊരു പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന സാമാന്യം നല്ല വേക്കൻസീസ് ഉള്ളൊരു എക്സാമിനേഷനാണ്. ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് മുൻപിലുള്ളത്. സോ അത് ഗ്രാബ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. മികച്ച രീതിയിൽ ഡിസിപ്ലിൻഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സജഷൻസ്, ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you first time here, then make sure to subscribe. So thank you so much guys for watching this particular video, and I hope to see you in the next one.